രാജ്യത്തെ വിവിധ പ്രദേശങ്ങളെ ബന്ധിപ്പിക്കുന്ന 109 കിലോമീറ്റർ നീളമുള്ള മെട്രോ പദ്ധതിയുടെ ടെൻഡർ നടപടികൾ ഉടൻ തുടങ്ങുമെന്ന് ഗതാഗത വാർത്താവിനിമയ മന്ത്രാലയം അറിയിച്ചു. രാജ്യത്ത് നടപ്പാക്കാൻ പോകുന്ന ഏറ്റവും പ്രധാനപ്പെട്ട വികസന പദ്ധതികളിലൊന്നാണ് ബഹ്റൈൻ മെട്രോ പദ്ധതി. Muharraq, King Faisal Highway, Juffair, Diplomatic Area, Seef District, Salmaniya, Adhari, Isa Town എന്നിങ്ങനെ ബഹ്റൈനിലെ ഏറ്റവും പ്രധാനപ്പെട്ട സ്ഥലങ്ങളെ ബന്ധിപ്പിക്കുന്നതാണ് ആദ്യഘട്ടം. 29 കിലോമീറ്ററും 20 സ്റ്റേഷനുകളുമാണ് ആദ്യഘട്ടത്തിലുണ്ടാകുക. പബ്ലിക് പ്രൈവറ്റ് പാർട്ണർഷിപ്പായാണ് പദ്ധതി വിഭാവനം ചെയ്തിരിക്കുന്നത്. സ്വകാര്യ മേഖലയ്ക്കാകും നിർമ്മാണ ചുമതല. മെട്രോ രൂപകൽപ്പന, നിർമ്മിക്കുക, നിക്ഷേപം നടത്തുക, പദ്ധതി കൈകാര്യം ചെയ്യുക, പരിപാലിക്കുക എന്നിവയടക്കമുള്ള കാര്യങ്ങൾ 35 വർഷത്തേക്ക് സ്വകാര്യ മേഖലയ്ക്ക് കൈമാറും. രാജ്യത്തെ ഗതാഗത തിരക്ക് ഒരു പരിധിവരെ മെട്രോ നടപ്പാക്കുന്നതോടെ കുറയുമെന്നാണ് കണക്കാക്കുന്നത്. മെട്രോ ട്രാക്ക് നിർണ്ണയിക്കുന്നതിനുള്ള പ്രവൃത്തികൾ ഏറെക്കുറെ പൂർത്തിയായിട്ടുണ്ട്. GCC rail നെറ്റ്വർക്കിംഗിന്റെ ഭാഗമായി വാഹനങ്ങൾക്കായി 4 ട്രാക്കും റെയിൽവേക്കായി 2 ട്രാക്കും അടങ്ങുന്ന നിർമ്മാണമാണ് നടത്താൻ പോകുന്നത്. ബഹ്റൈന്റെ സാമ്പത്തിക ദർശനം 2030 പദ്ധതിക്ക് ഊർജം പകരുന്നതാണ് ഈ പദ്ധതി. പരിസ്ഥിതി സംരക്ഷണത്തിനും മെട്രോ പദ്ധതി സഹായകമാകുമെന്നാണ് വിലയിരുത്തൽ. Kerala Social and Cultural Association വനിതാവേദിയുടെ induction June 2 വെള്ളിയാഴ്ച ഇന്ത്യൻ ക്ലബ്ബിൽ വെച്ച് നടത്തുവാൻ തീരുമാനിച്ചതായി ഭാരവാഹികൾ വാർത്താസമ്മേളനത്തിൽ അറിയിച്ചു. 14 അംഗങ്ങളടങ്ങുന്ന വനിതാവേദി കമ്മിറ്റി കൺവീനർ കൃപ രാജീവാണ്. ബഹ്റൈൻ സോഷ്യൽ ആക്ടിവിസ്റ്റായ ഫാത്തിമ അൽ മൻസൂരിയും All India Senior South Zone വനിതാ ക്രിക്കറ്റ് കമ്മിറ്റി, കേരള ക്രിക്കറ്റ് വനിതാ സെലക്ഷൻ കമ്മിറ്റി ചെയർപേഴ്സൺ നികേത വിനോദാണ് വിശിഷ്ടാതിഥി. ഇൻഡക്ഷൻ ചടങ്ങിലെ പ്രധാന ആകർഷണമായി കലിക നൃത്തശില്പം അരങ്ങേറും. 30ഓളം കലാകാരന്മാർ അരങ്ങേറുന്ന ഈ നൃത്തശില്പത്തിന്റെ ആശയം, സംവിധാനം, കോറിയോഗ്രഫി ശ്യാം രാമചന്ദ്രൻ നിർവഹിക്കുന്നു. പ്രീതി ശ്രീകുമാറാണ് കലികയുടെ സ്ക്രിപ്റ്റും സംഭാഷണവും നിർവഹിച്ചിരിക്കുന്നത്. പ്രവീൺ നായർ, സതീഷ് നാരായണൻ, കൃപ രാജീവ്, പ്രീതി ശ്രീകുമാർ, ശ്യാം രാമചന്ദ്രൻ എന്നിവർ വാർത്താസമ്മേളനത്തിൽ പങ്കെടുത്തു. ബഹ്റൈൻ ഒളിമ്പിക് കമ്മിറ്റി സംഘടിപ്പിക്കുന്ന മൂന്നാമത് ബഹ്റൈൻ ബേബി ഗെയിംസ് ജൂൺ 1 മുതൽ 4 വരെ ഇസ ടൗൺ സ്പോർട്സ് സിറ്റിയിലെ ഇസാബിൻ റാഷിദ് ഹാളിൽ നടത്താനുള്ള ഒരുക്കങ്ങൾ പുരോഗമിക്കുന്നു. Supreme Council for Youth and സ്പോർട്സിന്റെ ആദ്യ ഡെപ്യൂട്ടി ചെയർമാനും ജനറൽ സ്പോർട്സ് അതോറിറ്റി ചെയർമാനുമായ Sheikh Khalid bin Hamad Al ഖലീഫയുടെ രക്ഷാധികാരത്തിലാണ് മിനി ഒളിമ്പ്യാഡ് നടക്കുന്നത്. 3-നും 5-നും ഇടയിൽ പ്രായമുള്ള 600-ലധികം കുട്ടികൾ പങ്കെടുക്കും. Bahrain Athletics Association, Bahrain Football Association, Bahrain Gymnastics Association, Bahrain Basketball Association എന്നിവയുടെ സഹകരണത്തോടെയാണ് ബഹ്റൈൻ ഒളിമ്പിക് കമ്മിറ്റി 4 ദിവസത്തെ മിനി ഒളിമ്പ്യാഡ് സംഘടിപ്പിക്കുന്നത്.